ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്ന ഈ KSEBയുടെ മുമ്പിൽ ഇരിക്കുന്നിടം വരെ എൻ്റെ മില്ലിൽ കറണ്ട് വന്നിട്ടില്ല. ഞാൻ ഏകദേശം പകുതി മാവാട്ടി തീർന്നു, പകുതി എൻ്റെ ചെക്കിൽ കിടക്കുകയാണ്.
ജീവിക്കാൻ വേണ്ടി ചെറുകിട വ്യവസായങ്ങൾ തുടങ്ങുന്നവരുടെയൊക്കെ ഗതികേടാണ് കുണ്ടറ ഇളമ്പള്ളൂർ സ്വദേശി രാജേഷ് ഇത്തരമൊരു തീരുമാനത്തിലൂടെ നടപ്പിലാക്കിയത്. ഒരുപക്ഷെ ഗതികെട്ടിട്ടായിരിക്കും മാവിൽ കുളിക്കാൻ ഈ യുവ വ്യവസായി തയ്യാറായത്. ട്രാൻസ്ഫോമർ കംപ്ലൈൻ്റ് എന്നൊക്കെ പറഞ്ഞ് KSEBക്ക് കൈയൊഴിയാം. അപ്പോൾ പിന്നെ ബാക്കി ദിവസങ്ങളിൽ എന്തായിരുന്നു? അതിനുകൂടി മറുപടി പറയണ്ടേ? സർക്കാർ വകുപ്പുകളെന്ന ഹുങ്കുകൂടി ഇത്തരം സംവിധാനങ്ങൾക്കുണ്ട്, ഒപ്പം നിയമപരിരക്ഷയും. ഇതാണ് ഇവിടേക്ക് പോരൂ, എന്ത് വ്യവസായം വേണാലും തുടങ്ങാം എന്ന് പറയുന്നത്. നേരെ ചൊവ്വേ കറണ്ട് പോലും നൽകാൻ കഴിയാത്തിടത്താണ് പ്രവാസികൾ ഉൾപ്പെടെ വ്യവസായം തുടങ്ങേണ്ടത്. ഉച്ചയോടെ ഓഫീസിലെത്തിയ രാജേഷ് പ്രതിഷേധിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോണിൽ മെസ്സേജ് എത്തി, രാവിലെ മുതൽ വൈദ്യുതി മുടങ്ങുമെന്ന്. പല പ്രാവശ്യങ്ങളിലായി കറണ്ട് മുടക്കം മൂലം ഗതികെട്ടാണ് രാജേഷ് കുണ്ടറ KSEBക്ക് മുന്നിൽ പുളിച്ച മാവിൽ കുളിച്ച് തൻ്റെ പ്രതിഷേധമൊരുക്കിയത്. അങ്ങനെയെങ്കിലും ഈ ജീവനക്കാർക്ക് ബോധമുദിക്കട്ടെ എന്ന് രാജേഷിനെ പോലുള്ള സാധാരണക്കാരും ചിന്തിക്കുന്നുണ്ടാവും.
എൻ്റെ പേര് രാജേഷ് കുളങ്ങരിക്കൽ. ഞാൻ വേലുത്തമ്പി നഗറിൽ ബദരി ഫ്ലോർ മിൽ എന്ന് പറയുന്ന സ്ഥാപനം നടത്തി വരികയാണ്. ഞാൻ 7 വർഷമായിട്ട് ആ സ്ഥാപനം നടത്തി വരികയാണ്. എനിക്ക് മുന്നേ ആ സ്ഥാപനം ഫ്ലോർ മില്ല് പൊടിപ്പ് മാത്രം സംബന്ധമായ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ എനിക്കതുകൊണ്ട് എൻ്റെ ഉപജീവന മാർഗ്ഗം നടത്താൻ പറ്റത്തില്ല, എൻ്റെ കുടുംബം നോക്കാൻ പറ്റത്തില്ലെന്ന് കണ്ടുകൊണ്ട് ഞാൻ സെയിലിലേക്ക് തിരിയുകയും ഞാൻ ലോൺ എടുത്തും കൊണ്ട് ഞാൻ മാവിൻ്റെ സെയിൽ ആരംഭിക്കുകയും ചെയ്തു. ഈ മാവിൻ്റെ സെയിൽ ആരംഭിച്ച സമയത്ത് ഞാൻ എൻ്റെ ചുറ്റുപാടിലുള്ള ഇളമ്പള്ളൂർ, കുണ്ട്ര മേഖലകളിൽ ഉള്ള കടകളിൽ ഞാൻ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ ഉപഭോക്താക്കൾക്ക് നല്ല രീതിയിൽ തന്നെയാണ് ഞാൻ മാവ് സെയിൽ ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നുണ്ടാവുന്ന കറണ്ട് സംബന്ധമായ പ്രകൃതിക്ഷോഭമായിട്ടുള്ള കാര്യങ്ങൾ വരാം, എല്ലാം വരുന്നത് നമുക്ക് അതെല്ലാം സഹിച്ചും കൊണ്ട് ഞാൻ മുന്നോട്ട് പോയിട്ടുണ്ട്. ഞാൻ ഇതുവരെയൊക്കെ പരാതിപ്പെടുകയോ പല പ്രശ്നങ്ങളുണ്ടായിട്ട് 9:30 മണിക്ക് ഞാൻ കടകളിൽ മാവെത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സാധാരണഗതിയിൽ ഞാൻ 9:30 മണിയാക്കി അരിയിട്ടതിന് ശേഷം ഒരു 11:30 12 മണിക്കാണ് അരിയാട്ടി തുടങ്ങുന്നത്. 3 മണിയാകുമ്പോൾ അരിയാട്ടി തീരും. ഒരു 5:30 6 മണി 4:30 5:30 മണിയാകുമ്പം പാക്കിങ് കഴിഞ്ഞ് കടകളിൽ സെയിലെത്തിക്കുക എന്നുള്ളതാണ് അത് വരുന്നത്. പക്ഷേ ഇന്നലെ KSEBയുടെ മെസ്സേജ് എൻ്റെ മൊബൈലിലേക്ക് 6:10 വന്നത് ഇന്ന് 7:10 1 മണി മുതൽ 5 മണി വരെ കറണ്ട് കട്ടിങ് ആയിരിക്കും എന്നും കണ്ട സമയത്ത് എനിക്ക് കടയിൽ ഒറ്റ ദിവസം സെയിൽ പോലും കളയാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ലോൺ എടുത്ത് നടത്തുന്ന സ്ഥാപനമായിട്ട് ഡെയിലി ബാങ്ക് വീട്ടിൽ വരികയാണ്. അപ്പോൾ ഞാൻ ആ കടക്കാരിലെല്ലാം വിളിച്ച് പറഞ്ഞ് ഒരു ആവറേജ് മാവിട്ടും കൊണ്ട് ഞാൻ രാത്രി 12 മണിക്ക് അരിയിട്ടിട്ട് രാവിലെ 6 മണി തൊട്ട് ആട്ട് തുടങ്ങി. മുതൽ 5 മണി വരെ കറണ്ട് കട്ടാവുമെന്നാണ് മെസ്സേജ് വന്നത്. സാധാരണ 9 മണി മുതൽ 5 മണി വരെ എന്ന് പറഞ്ഞാൽ നമ്മുടെ അവരുടെ ടച്ചിങ്ങിൻ്റെ എല്ലാം വരും. പക്ഷേ ഇന്നലെ വന്നത് 1 മണി മുതൽ 5 മണി വരെ. അപ്പോൾ ഞാൻ കടക്കാരെല്ലായിടത്തെല്ലാം ചോദിച്ചു, നാളെ ഇന്നണക്കൊരു വിഷയം ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അന്ന് നേരത്തെ ആട്ടിക്കൊണ്ട് വന്നോ കുഴപ്പമില്ലെന്ന് പറഞ്ഞപ്പോൾ ഉണ്ട് രാത്രി 12 മണിക്ക് ഞാൻ അരിയിട്ട് കുതുക്കാനിട്ടിട്ട് രാവിലെ 4 മണിക്ക് ഉഴുന്നും കുതുക്കായിട്ട് 6 മണി തൊട്ട് ആട്ട് തുടങ്ങി. 1 മണിക്ക് മുമ്പേ മാവ് കടകളിലെത്തിക്കാൻ. പക്ഷേ KSEBയുടെ മെസ്സേജ് പ്രകാരം നടന്നതല്ല. 9:30 മണിക്ക് കറണ്ട് പോവുകയും 9:45 വരികയും വീണ്ടും 10:30 മണിക്ക് പോയിട്ട് 10:50 വന്ന് ഒരു 11:10 11 മണിയായപ്പം വീണ്ടും കറണ്ട് പോയി. പോയിട്ട് ദാ ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്ന ഈ KSEBയുടെ മുമ്പിൽ ഇരിക്കുന്നിടം വരെ എൻ്റെ മില്ലിൽ കറണ്ട് വന്നിട്ടില്ല. ഞാൻ ഏകദേശം പകുതി മാവാട്ടി തീർന്നു, പകുതി എൻ്റെ ചെക്കിൽ കിടക്കുകയാണ്. ഞാൻ കടക്കാർക്ക്, അവർക്ക് ഓരോ കടക്കാർ അത്രയും ഒരു സീരിയസ് ആയിട്ടൊരു മാറ്ററിലേക്ക് KSEBയുടെ മുമ്പിൽ വന്നിരിക്കേണ്ട ഒരു ഗതികേട് വന്നത്. പല പ്രാവശ്യവും പല പ്രശ്നങ്ങളുണ്ടായിട്ടും പക്ഷേ ഇത് അവരുടെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്.
ഇപ്പം എത്ര നഷ്ടം വന്നിട്ടുണ്ട്?
എനിക്ക് ഏതാണ്ട് ഒരു 8,000 രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ട് ഈ ഒരൊറ്റ ദിവസം തന്നെ.